فاصبر إن وعد الله حق ولا يستخفنك الذين لا يوقنون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിലൊക്കെയും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും യഥാർത്ഥ മുത്തഖികളിലും മുവഹിദുകളിലും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. ഷഅബാനിലേക്ക് പ്രവേശിച്ചതോടുകൂടി നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു നെടുവീർപ്പിൻ്റെ പ്രാർത്ഥന പുറത്തു വരുന്നുണ്ട്. അള്ളാഹുവേ, ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഈ ഒരു റമദാനിനു കൂടി നാഥാ നീ ഞങ്ങൾക്കൊരവസരം തരണേ എന്ന് റബ്ബിനോട് നാം നിരന്തരം പ്രാർത്ഥിക്കും. കാരണം നമ്മുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് അതിൻ്റെ സെക്കൻഡ് സൂചി അതിവേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് നമ്മുടെ സമയത്തെക്കുറിച്ച് മാത്രമുള്ള ബോധ്യമല്ല നമുക്ക് തരുന്നത്. അതിൻ്റെ സെക്കൻഡ് സൂചി ഓരോ സെക്കൻഡിലും മുൻപോട്ട് ചലിക്കുമ്പോൾ ലോകത്ത് രണ്ട് ജീവനുകൾ പൊഴിഞ്ഞു വീഴുന്നുണ്ട്.
ഒരു മിനിറ്റിൽ 120 മനുഷ്യർ ലോകത്ത് മരണം സംഭവിക്കുന്നുണ്ട്. ഒരു മണിക്കൂറിൽ 1700ഓളം പേര് മരണപ്പെട്ടു പോകുന്നുണ്ട്. ഒരു ദിവസത്തിൽ 1,70,000 മനുഷ്യർ മുതൽ 72,000 മനുഷ്യർ വരെ ലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് യാത്രയാകുന്നുണ്ട്. ഖുത്ബയുടെ ആമുഖമായി ഞാനിത് ഉണർത്താൻ കാരണം, സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ പലരും പരിശുദ്ധ റമദാനിനെയും റമദാനിൻ്റെ സൽക്കർമ്മങ്ങളെയും ഒക്കെ കൊതിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരിൽ പലരും ഈ കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളിൽ അള്ളാഹുവിലേക്ക് യാത്രയാകുന്നു. കഴിഞ്ഞ ജുമാ ഖുതുബ കഴിഞ്ഞ് ഞാൻ പഠിച്ചിരുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ എൻ്റെ സീനിയർ വിദ്യാർത്ഥിയായിരുന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ, നമുക്ക് കിതാബ് വായിച്ചു തരുന്ന ഒരു സഹോദരൻ, കഴിഞ്ഞ ജുമാ നമസ്കാരമെല്ലാം കഴിഞ്ഞ് ചെറിയൊരു പനി ബാധിച്ച് നാട്ടിലെ ഹോസ്പിറ്റലിൽ നിന്നും ബ്ലഡ് കൗണ്ടിങ് താഴ്ന്ന് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് ആ സഹോദരൻ ഗ്രൂപ്പിൽ എനിക്ക് ബ്ലഡ് കൗണ്ടിങ് താഴ്ന്നു പോകുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യണം. എന്നാൽ ഈ കഴിഞ്ഞു പോയ ബുധനാഴ്ച രാവിലെ ആയപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ വിലയിരുത്തിയിരുന്ന ആ സഹോദരൻ അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് യാത്രയാവുകയാണ്. ഞാനിത് ഉണർത്തിയത് നമുക്കൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടെ ആരോഗ്യത്തോടെ റമളാനിൻ്റെ പുണ്യങ്ങളും അതിൻ്റെ നന്മകളും അതിൻ്റെ ശുദ്ധീകരണവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ശഅബാൻ മാസം പരിശുദ്ധ റമളാനിലേക്കുള്ള ഒരുക്കത്തിൻ്റെ മാസമാണ്. റമളാൻ കർമ്മങ്ങളിലേക്കുള്ള മാസമാണ്.
ശഅബാനിലെ നാം ഒരുങ്ങുകയാണ് പരിശുദ്ധ റമളാനിലേക്ക് വേണ്ടി. ഒരു കർഷകൻ അയാളുടെ വിത്ത് പാടത്തേക്ക് വിതക്കുന്നതിനു മുൻപ് അയാളുടെ കൃഷിയിടം നന്നായി ഇളക്കി മറിച്ച് അതിൽ വളവും വെള്ളവുമൊക്കെ നൽകി അതിൻ്റെ വിത്ത്, അതിൻ്റെ വേരുകൾ, അകക്കാമ്പ് ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ഒരു 100 മേനി വിളവ് കിട്ടുവണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ആ കർഷകൻ പാടത്തേക്ക് വിത്ത് വിതയ്ക്കുന്നത്. വിത്ത് വിതക്കുമ്പോഴും മനസ്സിൽ ഒരു വെപ്രാളവും അസ്വസ്ഥതയുമുണ്ട്. പ്രകൃതി ദുരന്തത്തിലോ പ്രകൃതിക്ഷോഭത്തിലോ ഞാൻ മുടക്കിയ എൻ്റെ ഈ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന വെപ്രാളം ആ കർഷകനിലുണ്ട്. നമ്മുടെ വീട്ടിലെ നമ്മുടെ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോ 9 മാസമായി നമ്മുടെ വീട്ടിലേക്ക് ഒരു ആതിഥേയൻ കടന്നു വരാൻ പോകുന്നു. നമ്മുടെ മകളെ അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയെ പ്രസവത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ഉമ്മയ്ക്കും ആ കുഞ്ഞിനും സുരക്ഷിതമാകുന്ന ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ഏതാണെന്ന് നമ്മൾ അന്വേഷിക്കും. എൻ്റെ മകള് അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടി ജീവൻ നഷ്ടപ്പെട്ടു പോകരുത്, അപകടമുണ്ടാകരുത്, അത്യാഹിതമുണ്ടാകരുത്. കുഞ്ഞു ജനിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ആ കുഞ്ഞിനെ പ്രസവിച്ചാൽ വളരെ മൃദുലമായ തുണിയിൽ പൊതിഞ്ഞു വെക്കാനുള്ള തുണികൾ നമ്മൾ ശേഖരിച്ചു വെക്കും. അതുപോലെ പരിശുദ്ധമായ റമളാൻ, ആ റമളാൻ ആഗതമാകുന്നതിനു മുമ്പേ വിശ്വാസി അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തും. എന്താണ് സഹോദരങ്ങളെ ഒരുക്കം? 2026 ഹജ്ജിന് പോകുന്ന ഒരു സഹോദരൻ ഹജ്ജിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മുടക്കിയ എൻ്റെ ഈ വലിയ വിലപിടിപ്പുള്ള എൻ്റെ ഈ ധനം, ഞാനും എൻ്റെ ഭാര്യയും ഹജ്ജിന് പോകുമ്പോൾ ഒരു 10 ലക്ഷത്തിലേറെ രൂപയാകുന്നു. ഇതെൻ്റെ പരലോകത്തും എൻ്റെ മരണാനന്തര ലോകത്തും ഉപകാരപ്പെടാൻ ഹജ്ജിൽ ഞാൻ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഹജ്ജിലേക്ക് പോകുന്ന ഒരു ളുയൂഫുർ റഹ്മാൻ അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഏതേത് കർമ്മങ്ങൾ റബ്ബിന്റെ പ്രീതിക്കു വേണ്ടി നാം പ്രവർത്തിക്കുമ്പോഴും ആ കർമ്മങ്ങളുടെ ഒരുക്കങ്ങളിൽ ഒന്നാമത്തെ ഒരുക്കം നമ്മുടെ അഖീദയാണ്, നമ്മുടെ വിശ്വാസമാണ്. സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തിൽ എന്തെങ്കിലും പിഴവ് വന്നാൽ, നമ്മുടെ വിശ്വാസത്തിൽ എന്തെങ്കിലും അബദ്ധം വന്നാൽ, ഷഹാദത്തിന്റെ മേളിൽ നാം കെട്ടി ഉയർത്തിയ നമസ്കാരവും നോമ്പും സക്കാത്തും ഒക്കെയും പൊളിഞ്ഞ് താഴേക്ക് വീണുപോകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും ഉണർത്തിയത് വിശുദ്ധ ഖുർആൻ.
ലഇൻ അശ്റക്ത, നബിയെ, അങ്ങയിലെങ്ങാനും ബഹുദൈവ ആരാധനയുടെ ഒരു കണിക അങ്ങയുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ ലയഹ്ബതന്ന അമലുക്, താങ്കളുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും നബിയെ. വലതകൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ പരാജിതരിൽ പെട്ടുപോകും എന്നല്ലാഹുവിന്റെ റസൂലിനോട് ഉണർത്തുമ്പോ വിശ്വാസികളായ നാം ഓരോരുത്തരോടുമാണ് ആ ഉണർത്തൽ നടത്തുന്നത്. സഹോദരങ്ങളെ, ലോകത്ത് വന്ന പ്രവാചകന്മാരോടൊക്കെയും അള്ളാഹു നടത്തിയ ഒരു ബോധനമാണ്. ആ ബോധനം ആ പ്രവാചകന്മാരിൽ ഒരിക്കലും ബഹുദൈവ ആരാധനയുടെ കണികയും സംഭവിക്കുകയില്ല. അത് വിശ്വാസികളെ ഉണർത്തുന്നു. പരിശുദ്ധമായ റമദാനിന് മുമ്പ് ശഅബാനിലെ ഒരുക്കങ്ങളിൽ ഒന്നാമത്തത് നമ്മുടെ അഖീദയും നമ്മുടെ വിശ്വാസവും ശരിപ്പെടുത്തുക എന്നുള്ളതാണ്. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെയും തീരാ നഷ്ടത്തിലാണ്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെയും തീരാ നഷ്ടത്തിലാണ് എന്ന് നാം ചിന്തിക്കുമ്പോ ബഹുദൈവ ആരാധകരായ അല്ലെങ്കിൽ മറ്റു മതവിശ്വാസികളെ കുറിച്ച് മാത്രമല്ല സഹോദരങ്ങളെ, മുസ്ലിം നാമധാരികളായി വിശ്വാസത്തിന്റെ ഉള്ളിൽ അഥവാ ബഹുദൈവ ആരാധനയുടെ ഘടകങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ അവരെക്കുറിച്ചും കൂടിയാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. ലഫീ ഖുസ്ർ, അവർ തീരാ നഷ്ടത്തിലാണ്. പിന്നീട് നഷ്ടം നേരിടാതെ വിജയിക്കുന്ന ഈ നോമ്പും റമളാനും സക്കാത്തും ഹജ്ജും നമസ്കാരത്തിലൂടെയും വിജയിക്കുന്നവരാരാണ്? ഇല്ലല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരൊഴികെ, വിശ്വാസികളൊഴികെ, അള്ളാഹുവിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ, റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. തന്റെ വിശ്വാസത്തിൽ ഒരക്രമവും കലർത്താതെ നമസ്കാരവും നോമ്പും സക്കാത്തുമൊക്കെ വളരെ കൃത്യതയോടുകൂടി ആ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവർ അവരുടെ വിശ്വാസത്തെ വിശുദ്ധ ഖുർആനിലൂടെ അവർ ശരിപ്പെടുത്തും. കാരണം അള്ളാഹുവിന്റെ റസൂലിന് സഹോദരങ്ങളെ 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം കിട്ടി എന്ന് നമുക്കൊക്കെയും അറിയാം. 41 മുതൽ നമസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും പ്രവാചകനോട് കൽപ്പിക്കുകയായിരുന്നില്ല. 12 വർഷക്കാലം ആരാണ് ഈ ലോകത്തിന്റെ സൃഷ്ടാവ്, നാം ആരിലേക്കാണ് മടങ്ങി പോകുന്നത്? ആ റബ്ബിലേക്കുള്ള ദൃഢമായ ബോധ്യം ഓരോ സ്വഹാബത്തിന്റെയും ഹൃദയത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വന്ന് അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ഉണ്ടോ എന്നല്ല, പരലോകമുണ്ടോ എന്നല്ല, അവരുടെ ഹൃദയം ഓരോ പ്രഭാതത്തിലും റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് സത്യസന്ധമായി നിഷ്കളങ്കമായിട്ടാണ് ആ പ്രഖ്യാപനം വരുന്നത്. സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാനിന്റെ റമദാനിന്റെ ഒരുക്കങ്ങളിൽ ഒന്നാമത്തത് നമ്മുടെ വിശ്വാസം, നമ്മുടെ അഖീദ ശരിയായ രൂപത്തിലാവുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധമായ ഖുർആൻ സൂറത്തുർ റൂമിന്റെ ഏറ്റവും അവസാനത്തെ വചനം, ആ 60-ാമത്തെ വചനത്തിലൂടെ അല്ലാഹുവിന്റെ റസൂലിനോട് ഓർമ്മപ്പെടുത്തുന്നത് ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖുൻ. നബിയെ, അങ്ങ് ക്ഷമിക്കുക പ്രവാചകരെ. ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളൊക്കെയും സത്യമാണ്. മരണത്തിനപ്പുറമുള്ള ഖബർ ജീവിതവും സ്വർഗവും നരകവും അനശ്വരമായ സ്വർഗീയ ആനന്ദങ്ങളൊക്കെയും ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നതൊക്കെയും ഹഖുൻ, അത് സത്യമാണ് നബിയെ. വലാ യസ്തഖിഫന്നകല്ലദീന ലാ യൂഖിനൂൻ, ദൃഢവിശ്വാസമില്ലാത്തവർ. അവിടെ വിശ്വാസം എന്നല്ല അള്ളാഹു പരിചയപ്പെടുത്തിയത്, നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ലാ യൂഖിനൂൻ, ദൃഢവിശ്വാസമില്ലാത്തവർ അങ്ങയുടെ ഹൃദയത്തിൽ ചാഞ്ചല്യം വരുത്താതിരിക്കട്ടെ, അഥവാ ഹിദായത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. അപ്പൊ വിശ്വാസത്തിനപ്പുറം വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു സംശയമെന്നാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതൊരു വിശ്വാസമല്ല, ഉറപ്പുള്ള ഒരു കാര്യമാണ് സഹോദരങ്ങളെ. അതുപോലെ ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാകേണ്ടത് ദൃഢമായ ബോധ്യമാണ്. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകനെ ഉണർത്തിയത്. ആ ഒരു ദൃഢമായ ഒരു ബോധ്യത്തോടു കൂടിയിട്ടാകണം നമ്മുടെ കർമ്മങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തി, അൻ തഅബുദല്ലാഹ്, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ. നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി നിൽക്കുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ റബ്ബ് കാണുന്നത് പോലെ, റബ്ബിനോട് നാം സംസാരിക്കുന്നത് പോലെ, റബ്ബിന്റെ മുന്നിൽ ഹംദ് പറയുമ്പോ നമ്മുടെ ഹംദ് കേട്ടിട്ട് ഹമിദനി അബ്ദി, എന്റെ അടിമ ഇതാ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് റബ്ബ് മറുപടി പറയുമോ സഹോദരങ്ങളെ?
നമ്മുടെ നമസ്കാരം, നാം പള്ളിയിലേക്ക് കയറി വന്നപ്പോഴുള്ള ഈ സുന്നത്ത് നമസ്കാരത്തിൽ അങ്ങനെ ഒരു അൻതഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. എങ്ങനെയാണ് നീ ആരാധിക്കേണ്ടത്? കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ. ഫഇല്ലം തകുൻ തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, അള്ളാഹു നിന്റെ ഹൃദയം കാണുന്നുണ്ട്. നീ റുക്കൂഅ് ചെയ്യുമ്പോ, നീ സുജൂദ് ചെയ്യുമ്പോ ഹൃദയത്തിന്റെ ഉള്ളിലെ ആത്മാർത്ഥത എത്രത്തോളമുണ്ട്? ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണോ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലീ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന പ്രഖ്യാപനം, എന്ന സ്തുതി, എന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള വാഴ്ത്തൽ എന്റെ അടിമയുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായിട്ടാണോ? വിശുദ്ധമായ പരിശുദ്ധമായ റമളാനിന്റെ ഒരുക്കങ്ങളിൽ ഒന്നാമത്തേത് ശരിയായ വിശ്വാസമാണ് സഹോദരങ്ങളെ. രണ്ടാമത്തത് കർമ്മങ്ങളിലുള്ള ആത്മാർത്ഥതയും ദൃഢതയുമാണ്. മൂന്നാമതായി നമുക്ക് വേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ശരിയായ അറിവാണ്. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ പഠിപ്പിച്ചത് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, നിങ്ങൾ എന്നെ മനസ്സിലാക്കേണ്ടതുപോലെ നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളെ അയാളെക്കുറിച്ച് ചെറിയ തെറ്റിദ്ധാരണ വന്ന് കുറച്ച് പിണക്കത്തിലായിരുന്നു. നമ്മുടെ പേര് വിളിച്ചിട്ട് പറയും, നീ എന്നെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല, എന്തോ തെറ്റിദ്ധാരണകൾ. റബ്ബിനെ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ നിന്നാണ് സഹോദരങ്ങളെ. നമ്മുടെ പുരോഹിതന്മാർ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിനു പകരം അള്ളാഹുവിൽ നിന്ന് അകത്തുന്ന ഉദാഹരണങ്ങളും യാഥാർത്ഥ്യങ്ങളുമാണ് മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അവർ ഉദാഹരണമായി പറയുന്നത്, ഒരു മുഖ്യമന്ത്രിയെ കാണണമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കയറിച്ചെല്ലാൻ കഴിയുമോ? MLA കാണണം, നാട്ടിലെ മെമ്പറെ പിടിക്കണം, എങ്കിലേ മുഖ്യമന്ത്രിയെ കാണാൻ കഴിയൂ. നമുക്കൊരു കളക്ടറെ കാണേണ്ട ആവശ്യമുണ്ട്. അയാളുടെ ഓഫീസിലെ ക്ലർക്കിനെയോ പിയൂണിനെയോ പിടിച്ചാലേ നമുക്ക് അയാളെ കാണാൻ പറ്റൂ. അള്ളാഹുവിനെ ഉദാഹരിക്കുന്നതാണ് നമ്മുടെ പുരോഹിതന്മാർ. അവിടെ നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. മുഖ്യമന്ത്രി നമ്മളുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നാം ഇടയാളന്മാരെ അവിടെ സ്വീകരിക്കുമോ സഹോദരങ്ങളെ?
നമ്മൾ കാണുന്ന കളക്ടർ നമുക്ക് സുപരിചിതനായിട്ടുള്ള ഒരാളാണെങ്കിൽ നാം അവിടെ ഇടയാളന്മാരെ സ്വീകരിക്കുമോ? നാം നേരിട്ട് സംസാരിക്കും. നാം അള്ളാഹുവിൻ്റെ മുന്നിൽ പോയി നിൽക്കുമ്പോ നമ്മെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും റബ്ബുൽ ആലമീനായ നാഥനറിയാം. ഒരു മന്ത്രിയുടെയോ ഒരു മുഖ്യമന്ത്രിയുടെയോ മുന്നിൽ കാണേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമ്മെക്കുറിച്ചൊരു കാര്യവും അയാൾക്കറിയില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആ റബ്ബിന്റെ മുന്നിൽ ഇടത്തട്ടുകാരില്ലാതെ റബ്ബിലേക്കുള്ള അടുപ്പത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പഠിപ്പിച്ചത് ഇന്നഹു സമീഉൻ ഖരീബ്. ഇന്നഹു തീർച്ചയായും അവൻ, സമീഉൻ നിങ്ങളുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്നുള്ള നീറ്റലും ഒറ്റപ്പെടലും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ വേദനകളും അവൻ കാണുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട്. ഖരീബ് അവൻ സമീപസ്ഥനാണ്, അവൻ സമീപസ്ഥനാണ്. വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞത് വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. വനഹ്നു നാം, അഖ്റബു എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്നു എന്നല്ല, അവനിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്നു. അഖ്റബു എന്ന പദത്തിന്റെ അർത്ഥം ഏറ്റവും അടുത്തിരിക്കുന്നു. ആരാണ്? നമ്മുടെ പ്രിയപ്പെട്ടവളല്ല, നമ്മുടെ പ്രിയപ്പെട്ടവനല്ല, നമ്മുടെ മാതാപിതാക്കളല്ല, ലോകത്ത് നമ്മെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായ സുഹൃത്തുക്കളെക്കാളേറെ വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നമ്മുടെ രണ്ട് രക്തധമനികളെക്കാൾ, നമ്മുടെ രണ്ട് ജീവനാഡികളെക്കാളേറെ ആ റബ്ബ് നമ്മളിലേക്ക് അടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടേതാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും മലക്കുകളുടെ മുന്നിലാണോ, ജിന്നുകളുടെ മുന്നിലാണോ, ഖബറുകളുടെ മുന്നിലാണോ, സൂര്യന്റെ മുന്നിലാണോ? അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയതാണ് സഹോദരങ്ങളെ. പരിശുദ്ധമായ റമളാനിന്റെ ഒരുക്കങ്ങളിൽ മൂന്നാമത്തേത് നമ്മുടെ ഇച്ഛകളെ ഒതുക്കി നിർത്തുവാനുള്ള കഴിവാണ്. പരിശുദ്ധമായ റമളാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നാം ആ റമളാനിലേക്കുള്ള ഒരുക്കങ്ങളിൽ മൂന്നാമത്തേത് നമ്മുടെ ഇച്ഛകളെ ഒതുക്കി നിർത്തലാണ്. നാം നമ്മെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഞാനും എൻ്റെ മൊബൈലും ഒറ്റക്കാകുമ്പോൾ എൻ്റെ മൊബൈലിൽ മറ്റാർക്കും കയറി വരാൻ കഴിയാത്ത ഒരു കവാടങ്ങളും അതിൻ്റെ ഉള്ളിലില്ല. ആർക്കും എൻ്റെ മൊബൈൽ എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യക്കും എൻ്റെ കൂട്ടുകാർക്കുമൊക്കെ എടുത്തു പരിശോധിക്കാൻ പറ്റുന്ന രൂപത്തിലാണോ?
നാം കാണുന്നത്, നാം കേൾക്കുന്നത്, നമ്മുടെ ഇച്ഛകളെ നമുക്ക് ഒതുക്കി നിർത്താൻ കഴിയണം. നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത് സഹോദരങ്ങളെ, കണ്ണ് എന്തിലേക്കും നോക്കും. പക്ഷേ കണ്ണിനെ നോക്കാൻ കൽപ്പിക്കുന്നത് കണ്ണല്ല, കണ്ണിനെ നോക്കാൻ കൽപ്പിക്കുന്നത് മറ്റൊരു അവയവമാണ്. ആ അവയവം കൽപ്പിക്കുമ്പോഴാണ് കണ്ണ് വൃത്തികേടുകളിലേക്കും മ്ലേച്ഛതകളിലേക്കും പോകുന്നത്. നമ്മുടെ നാവ് എന്തും പറയും. ആ നാവ് സ്വയം പറയുന്നതല്ല, ആ നാവിനെ കൊണ്ട് പറയിപ്പിക്കുന്നത് മറ്റൊരു അവയവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തി, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ, അറിയുക നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസകഷണമുണ്ട്. ഇദാ സ്വലഹത്, ആ മാംസകഷണം നന്നായാൽ സ്വലഹൽ ജസദ കുല്ല, നമ്മുടെ കണ്ണും നമ്മുടെ നാവും നമ്മുടെ കരങ്ങളും എല്ലാം അത് നന്നാകും. വൈദാ ഫസദത്, ആ മാംസകഷണം മോശമായാൽ ഫസദൽ ജസദ കുല്ല, നമ്മുടെ ശരീരം മുഴുവനും മലിനമാകും, മ്ലേച്ഛമാകും. ഓടയിലൂടെ ഒഴുകുന്ന മലിനജലം പോലെ നമ്മുടെ ജീവിതം മലിനമായി പോകും. എന്നിട്ട് പ്രവാചകൻ ഉണർത്തി, അലാ വഹിയൽ ഖൽബ്, അറിയുക അത് ഹൃദയമാണ്. ആ ഹൃദയത്തിന്റെ ശുദ്ധീകരണമാണ് പരിശുദ്ധമായ റമദാനിലേക്ക് മുൻപുള്ള ശഅബാനിലെ അതിന്റെ ശുദ്ധീകരണമാണ്. നാം ചിന്തിക്കേണ്ടത്, അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളെ നമുക്ക് ഒതുക്കി നിർത്താൻ കഴിയുന്നുണ്ടോ? വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹ്, റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവനാണ്. പടച്ചവന്റെ മുന്നിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരും. ഞാൻ എൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ മക്കളോട് സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരോട് സംസാരിക്കുന്നത്, എൻ്റെ കസ്റ്റമറോട് സംസാരിക്കുന്നത്, എൻ്റെ സ്ഥാപനത്തിലെ ജീവനക്കാരോടുള്ള എൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണയുണ്ടാകും. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, എന്നിട്ട് തൻ്റെ ഇച്ഛകളെ ഒതുക്കി നിർത്തും. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ശംസിന്റെ 8 ആയത്തുകളിലൂടെ സുപ്രധാനമായ ചില കാര്യങ്ങൾ ഓരോന്നോരോന്നായി അള്ളാഹു എണ്ണിപ്പറഞ്ഞ് സത്യം ചെയ്തുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വളരെ സുപ്രധാനമായ ചില കാര്യങ്ങളുണ്ട്. വനഫ്സിം വമാ സവ്വാഹ, മനുഷ്യന്റെ ആത്മാവും വമാ സവ്വാഹ, അതിനെ സംവിധാനിച്ച രീതിയെയും തന്നെയാണ് സത്യം. ഫഅൽഹമഹ ഫുജൂറഹ തഖ്വാഹ ഫഅൽഹമഹ. ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യരുടെയും മനസ്സുകളിൽ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഫുജൂറഹ, അതിന്റെ മ്ലേച്ഛതയെക്കുറിച്ചും, വതഖ്വാഹ, ജീവിതത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചും. ഓരോ മനുഷ്യർക്കും ഈ ലോകത്തേത് മതസ്ഥരാണെങ്കിലും അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ജന്മസിദ്ധമായ ഒരു നൈസർഗികമായ ഒരു ബോധനമുണ്ട്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഈ കഴിഞ്ഞുപോയ ഒരാഴ്ച, ഒരു 2, ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോ ഒരു സഹോദരന്റെ പിന്നാലെ ചെന്ന് അയാളുടെ വീഡിയോ രംഗം പകർത്തുകയും തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ആ പെൺകുട്ടി ലോകത്തെ മുഴുവനും വിളിച്ചുണർത്തുകയും സർവ മനുഷ്യരുടെയും മുന്നിൽ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ തനിക്ക് ലൈംഗികമായ അതിക്രമം സംഭവിച്ച സമയത്ത് തന്റെ ബസ്സിലുള്ളവരോടും നിയമപാലകരോടും ഒന്നിനെക്കുറിച്ചും പറയാതെ ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്തപ്പോ ആ കുടുംബത്തെയും ആ സമൂഹത്തെയും ഒന്നടങ്കം അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചപ്പോ ആ മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോയി. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യരുടെയും മനസ്സ് മ്ലേച്ഛതയിലേക്കും അതുപോലെ തന്നെ നല്ലതിലേക്കും തിരിയുന്നുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും ആ പെൺകുട്ടി ചെയ്തത് തെറ്റാണ് എന്നും മുസ്ലിമീങ്ങളായ വിശ്വാസികൾ പോലും അത് തെറ്റാണ് എന്നും ഓർമ്മപ്പെടുത്തിയത് അതുകൊണ്ടാണ്. കാരണം ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ, ഓരോ മനുഷ്യരുടെയും അകത്തളങ്ങളിൽ മനസ്സിന്റെ ഉള്ളിൽ സൂക്ഷ്മതയെക്കുറിച്ചും അതിന്റെ മ്ലേച്ഛതയെക്കുറിച്ചും അള്ളാഹു ബോധനം നൽകുന്നു. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ആരൊരുവൻ ആ ആത്മാവിനെ ആ ഹൃദയത്തെ സംസ്കരിച്ചുവോ അയാൾ വിജയിച്ചു. അത്തരമൊരു വിജയമാണ് ഓരോ വർഷവും പരിശുദ്ധമായ റമദാനിലൂടെ ഒരു വിശ്വാസി നേടിയെടുക്കേണ്ടതിന്റെ ശുദ്ധീകരണത്തിന്റെ ഭാഗം സഹോദരങ്ങളെ. എന്നാൽ വഖദ് ഖാബ മൻ ദസ്സാഹ, ആ ഹൃദയത്തെ മലിനമാക്കിയവൻ, ആ ഹൃദയത്തെ മോശമാക്കിയവൻ ഈ ലോകത്ത് റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധ്യമില്ലാതെ ജനങ്ങളുടെയും മനുഷ്യരുടെയും കയ്യടിക്കു വേണ്ടി, അംഗീകാരങ്ങൾക്ക് വേണ്ടി, അതുപോലെ പടച്ച റബ്ബിന്റെ മുന്നിലെ വിചാരണയെക്കുറിച്ച് ഭയപ്പെടാതെ എന്ത് തോന്നിയ വാസവും കാണിച്ച് ജീവിക്കുന്ന ആ മനുഷ്യ ഹൃദയത്തിന്റെ ഉടമകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വഖദ് ഖാബ ദസ്സാഹ, ഹൃദയത്തെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടു എന്നാണ്. വിശുദ്ധമായ ഈ ശഅബാൻ മാസം റമളാനിന്റെ മുന്നൊരുക്കമാണ്. ആ മുന്നൊരുക്കങ്ങളിൽ ഒന്നാമത്തത് സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തിയത് നമ്മുടെ വിശ്വാസത്തിന്റെ, നമ്മുടെ അഖീദയുടെ ശരിയായ രൂപത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ ആമിലത്തുൻ നാസിബ, നമ്മുടെ കർമ്മങ്ങളൊക്കെയും പ്രവർത്തിച്ച് ക്ഷീണിതരായ മനുഷ്യർ നാളെ പരലോകത്തെത്തുമ്പോ നമുക്ക് പലരെയും അറിയാം, നോമ്പിലും നമസ്കാരത്തിലും സകാത്തിലുമൊക്കെ ശ്രദ്ധയുള്ളവരാണ്. പക്ഷേ പൗരോഹിത്യം പറയുന്ന അന്ധവിശ്വാസങ്ങളും ആ ജൽപ്പനങ്ങളും അതേപടി സ്വീകരിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ കുറിച്ചാണ് അള്ളാഹു ഉണർത്തുന്നത്. വിശ്വാസം ശരിയാകാതെ, വിശ്വാസത്തിൽ അക്രമം കലർത്തിക്കൊണ്ട്, വിശ്വാസത്തിൽ ബഹുദൈവ ആരാധന കലർത്തിക്കൊണ്ട് ഏതേത് കർമ്മങ്ങൾ ചെയ്താലും നാളെ പരലോകത്ത് അതൊക്കെയും സ്വീകാര്യമല്ല എന്നും, അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളെ ഒതുക്കി നിർത്തുകയും നാം ഓരോരുത്തരും നമ്മുടെ മനസ്സിനോട് തന്നെ ചോദിക്കണം, എൻ്റെ പോക്കെങ്ങോട്ടാണ്, എൻ്റെ മനസ്സെങ്ങോട്ടാണ്, എൻ്റെ ജീവിതം എങ്ങോട്ടാണ്? 10 രൂപ അല്ലെങ്കിൽ 50 രൂപ ഒരു കച്ചവടം ചെയ്ത ലാഭം കിട്ടുന്നതിൽ നിന്ന് 50,000-ഉം 1 ലക്ഷവുമൊക്കെ തെറ്റായ മാർഗത്തിലൂടെ എൻ്റെ അക്കൗണ്ടിലേക്ക് കുന്നുകൂടുമ്പോ അതൊക്കെയും ഹറാമാണ് എന്നും, അതൊക്കെയും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ജീവിത പങ്കാളിക്കും ഞാൻ ആഹരിക്കാൻ കൊടുക്കാൻ പാടില്ല എന്നും, ശരിയായ രൂപത്തിലാണ് ഞാൻ ജീവിക്കേണ്ടത് എന്ന ഒരു ബോധ്യവും ബോധനവും വിശ്വാസിക്കുണ്ടാകുമ്പോഴാണ് ഇച്ഛകളെ നിയന്ത്രിക്കാൻ കഴിയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകൾ, നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ സൂറ യൂസുഫിലൂടെ ഓർമ്മ.